കഞ്ഞിക്കുഴി പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് നേതാക്കളും പഞ്ചായത്ത് പ്രതിനിധികളും സത്യാഗ്രഹ സമരം നടത്തി. കഞ്ഞിക്കുഴി പഞ്ചായത്ത് പടിക്കൽ നടന്ന സത്യാഗ്രഹ സമരം സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ലിസി ജോസ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഏകാധിപത്യ നിലപാട് അവസാനിപ്പിക്കുക, കൊച്ചുചേലച്ചോട് ജനവാസ മേഖലയിൽ നിർമ്മിക്കുന്ന മാലിന്യ പ്ലാന്റ് മാറ്റി സ്ഥാപിക്കുക, എൽഡിഎഫ് മെമ്പർമാരുടെ വാർഡുകളിൽ തൊഴിലുറപ്പ് സാമഗ്രികൾ കാലതാമസം കൂടാതെ എത്തിക്കുക, ലൈഫ് വീടുകളുടെ പദ്ധതി വീതം അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എൽഡിഎഫ് നേതാക്കളും പഞ്ചായത്ത് ജനപ്രതിനിധികളും സത്യാഗ്രഹ സമരം നടത്തിയത്. എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ സേവ്യർ തോമസ് അധ്യക്ഷത വഹിച്ച യോഗം സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ലിസി ജോസ് ഉദ്ഘാടനം ചെയ്തു.
ആ മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കാനാണ് തീരുമാനം എടുക്കേണ്ടത്. അല്ലാതെ ഇത് വേണ്ടാന്ന് വെക്കാനല്ല. അത് വേണ്ടാന്ന് വെച്ചാലും ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്, സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റ് 2025-ൽ സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജന സംസ്ഥാനമാക്കി മാറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഞ്ഞിക്കുഴി പഞ്ചായത്തുകാർക്കും ബാധകമാണ്. അത് ചെയ്തേ പറ്റുള്ളൂ. അതിന് എവിടെയാണ് സ്ഥലമെന്നുള്ളത് സർവകക്ഷി യോഗം ചേർന്ന് നമുക്ക് ആ സ്ഥലം കണ്ടെത്തി അവിടെ ഈ പദ്ധതി കൊണ്ടുവന്ന് നമുക്ക് ഈ മാലിന്യ നിർമ്മാർജ്ജനം നടത്തണം. ഇവിടുന്ന് നിങ്ങൾ ഒഴിവാകണം.
കൊച്ചുചേലച്ചോട് നിവാസികൾ സത്യാഗ്രഹ സമരത്തിന് പിന്തുണയർപ്പിച്ച് സത്യാഗ്രഹ വേദിയിൽ പ്രകടനമായി എത്തി സമരപരിപാടികൾക്ക് അഭിവാദ്യം അർപ്പിച്ച് എൽഡിഎഫ് നേതാക്കളായ സിബി പേന്താനം, ജോഷി മാത്യു, ശശി കന്യാലിൽ, ബേബി ഐക്കര, ദിലീപ് ഇ ടി, പ്രദീപ് എം എം, ജിഷ സുരേന്ദ്രൻ, ശ്രീജ അശോകൻ, പുഷ്പ ഗോപി, പി വി ജോർജ്, T K Preetha എന്നിവർ സംസാരിച്ചു. ജനവാസ മേഖലയിൽ നിന്ന് എംസിഎഫ് മാറ്റി സ്ഥാപിച്ചില്ല എങ്കിൽ വരും നാളിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നിട്ടിറങ്ങുമെന്ന് എൽഡിഎഫ് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. News bureau, Idukki.